ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് A.C മൊയ്തീൻ MLA. കേസിൽ പ്രധാന പ്രതികളെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ടുള്ള EDയുടെ കുറ്റപത്രം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമെന്നും അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും A.C മൊയ്തീൻ MLA വ്യക്തമാക്കി. കരുവന്നൂർ കേസിൽ ED കുറ്റപത്രം കൊടുത്തുവെന്ന മാധ്യമങ്ങളിലൂടെയാണ് താൻ അറിഞ്ഞതെന്നും EDയുടെ നിലപാടെന്താണെന്ന് രാജ്യവും കോടതിയും വിലയിരുത്തിയിട്ടുണ്ടെന്നും ED തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വടക്കാഞ്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ ലാഭത്തിനായി BJP EDയെ ഉപയോഗിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരാളുടെ കാര്യത്തിലും ലോൺ കൊടുക്കാനോ കുടിശ്ശിക കുറച്ചു കൊടുക്കാനോ താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർത്തതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണെന്നും പ്രത്യേക ലക്ഷ്യം വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും തന്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെന്ന് ED എഴുതി തന്നിട്ടുണ്ടെന്നും ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്നും A.C മൊയ്തീൻ MLA കൂട്ടിച്ചേർത്തു.
അപ്പോൾ ED തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. ED എന്ന് പറഞ്ഞ അന്വേഷണ ഏജൻസി ഭരണകക്ഷിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സാധനമാണെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ നിരവധി വിധികളിലൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരോ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. അതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ ഡിപ്പാർട്ട്മെൻ്റൽ നടപടി സ്വീകരിച്ചതാണ്. പിന്നീട് പോലീസ് നടപടിയുണ്ടായി. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ED അതിന്മേൽ അന്വേഷണം തുടങ്ങിയത്. ED നടത്തിയ അന്വേഷണത്തിൽ പ്രധാന പ്രതികളായ ആളുകളെ മാപ്പുസാക്ഷിയാക്കുക, ആ മാപ്പുസാക്ഷികളെ വെച്ചുകൊണ്ടാണ് പാർട്ടി നേതാക്കളെ വേട്ടയാടാൻ അന്നത്തെ സാഹചര്യത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ കളിയുടെ ഭാഗമായിട്ടാണ് അത്തരമൊരു രീതി ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിൻ്റെ മുമ്പിൽ പകച്ചു പോകുന്നൊരു പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ.
പാർട്ടിക്കകത്തുടനീളം ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ചതാണ്. പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള EDയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരായി പാർട്ടിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്നുള്ളതുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും ഞങ്ങൾ ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും. അത് തന്നെയാണ് പറഞ്ഞത്. രാധാകൃഷ്ണനെ പോലുള്ള സംശുദ്ധമായൊരു വ്യക്തിത്വത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു പ്രത്യേക സന്ദർഭമാണ്, ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിലാണ് തിരക്ക് പിടിച്ച്, അങ്ങനെ തിരക്ക് പിടിച്ചെന്ന് പറഞ്ഞുകൂടാ, കുറേ കാലമായി ആരെയൊക്കെ ആകണം പ്രതികൾ എന്ന് അന്വേഷിച്ച് നടക്കുന്നൊരു ഘട്ടത്തിലാണ് രാധാകൃഷ്ണനെ പോലെയുള്ള ഒരാളെ പ്രതിയാക്കിയതിൽ നിന്നും ഇതിൻ്റെ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയാലോ. അവരാവശ്യപ്പെട്ട വിവരങ്ങൾ രാധാകൃഷ്ണ സ്വത്തിനെ സംബന്ധിച്ച് കൊടുത്തതാണ്. അതിലെന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു നിലപാട്? അതിപ്പോൾ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ ജില്ലാ പാർട്ടി നേതൃത്വത്തെ ഈ രീതിയിലാകെ പ്രതി ചേർക്കപ്പെട്ടാൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നായിരിക്കും കേന്ദ്രമന്ത്രിയും BJPയുടെ നേതൃത്വം കരുതുന്നത്. അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാൻ. പാർട്ടിയുടെ സിമ്പതൈസേഴ്സിനെ സംശയത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് സംശയത്തിൻ്റെ ഒരു നിഴലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവരത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപി എന്ത് താല്പര്യത്തോടു കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം വന്നത്, ജാഥ നടത്തിയിട്ടൊക്കെ വന്നത് എന്ന് രാജ്യം കണ്ടതല്ലേ. രാജ്യം ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനും അത് കുറച്ച് ഗുണം ചെയ്തിട്ടുണ്ടാവും. പൂരവുമായി ബന്ധപ്പെട്ടും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുള്ള കാര്യമാണ്. തീർച്ചയായും ഇത്തരമൊരു കാര്യം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തന്നെയാണ് BJP നേതൃത്വം ആസൂത്രണം ചെയ്യുന്നത് തന്നെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ ഒരാളുടെ കാര്യത്തിനും ലോൺ കൊടുക്കാനോ ലോണിൻ്റെ കുടിശ്ശിക തിരിച്ചടയ്ക്കുന്നതിൽ ഇളവ് കൊടുക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. അത്തരമൊരു കേസിൽ, അതാ ഞാൻ പറഞ്ഞത്, ആ കേസിലെ പ്രതികളായ ആളുകളെ ഒന്നാം പ്രതിയാക്കേണ്ട ആളെ മാപ്പുസാക്ഷിയാക്കി. ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെ തൃശ്ശൂർ തന്നെയുള്ള ഒരാൾ, നിരവധി ക്രിമിനൽ സംഭവത്തിൽ പ്രതിയായ ആളുടെ അഭിമുഖം നിങ്ങളുടെ മാധ്യമത്തിലൊക്കെ വന്നു. എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ടാണോ? അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു സഹകരണ സംഘത്തിൽ ഒരു ലോണ് ഒരാൾ വരുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കണം എന്ന് പറയുന്നൊരു വലിയ കുറ്റകൃത്യമായിട്ട് ഈ കേരളം കാണില്ല. പലരും, ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആവശ്യം വന്ന സഹകരണ ബാങ്കുകളിൽ ജനങ്ങളുടെ ജനപ്രതിനിധികൾ ഭരിക്കുന്ന ബാങ്കുകളാണ് പറയാറുണ്ട്. അതുപോലും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ തെറ്റ് ചെയ്തവരുടെ പേരിൽ പാർട്ടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടപടിയെടുക്കുകയാണ് ചെയ്തത്. അവരുടെ പേരിൽ പാർട്ടി നടപടി മാത്രമല്ല, പോലീസ് നടപടിയും ഡിപ്പാർട്ട്മെന്റൽ നടപടിയും ഉണ്ടായി, റിക്കവറി തുടങ്ങി. അപ്പോൾ അതിൽ അവർ കാണിച്ച പെശകിനെതിരായി എല്ലാ നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ ആകെ പ്രതി ചേർത്തില്ലല്ലോ നാഷണൽ ഹെറാൾഡ് കേസിൽ.
അതിൽ കക്ഷികളാരാണ് അവരെയാണ്. പക്ഷേ ഇവിടെ പ്രത്യേക ലക്ഷ്യം വെച്ച് ചെയ്യുന്നു. BJPക്ക് ഒരു ലക്ഷ്യമുണ്ട്. ED BJPയുടെ ആ ലക്ഷ്യം നടപ്പാക്കാൻ വേണ്ടിയുള്ള ഉപകരണമായി മാറുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ഈ കുറ്റപത്രത്തിൽ നിങ്ങളുണ്ട് എന്ന് പറയുന്ന വിശേഷങ്ങൾ.
മൊയ്തീനിക്ക പോയ സമയത്ത് ഹരാസ് ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു അവർ ഇഡിയുടെ ഭാഗത്തുനിന്ന്.
എന്നോടുണ്ടായില്ല. എൻ്റെ വീട്ടിൽ വന്നപ്പോഴും അവർക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്തതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല എന്നവരെനിക്ക് എഴുതി തന്ന കടലാസ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുണ്ടായിരുന്ന അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് പറഞ്ഞ കോടതി വിധിയുണ്ട്.
അത് റിലീസ് ചെയ്തോ?
അന്യായം. അത് റിലീസ് ചെയ്തു.
പണം റിലീസ് ചെയ്തോ?
ഓ, പണം റിലീസ് ചെയ്തു. അപ്പോൾ കോടതി വിധി ആ കാര്യത്തിൽ ഇവിടെ റെയ്ഡിൽ ഇവർ സ്വീകരിച്ച തെറ്റായ സമീപനം, ഞാനെന്തോ അന്യായമായി പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ അക്കൗണ്ടിലൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ടിലെ എല്ലാ രേഖകളും കൊടുത്തതിന് ശേഷമാണ്. അതുമ്മ കോടതിയുടെ വിധി എല്ലാവരും പഠിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നീതി നിഷേധം നടന്നു, ഒരു നീതിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി എന്ന് പരസ്യമായി കോടതി EDയെ വിമർശിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു വിമർശനം ഉണ്ടായിട്ടും പാർട്ടിക്കെതിരായും പാർട്ടി നേതാക്കൾക്കാകെ എതിരായിട്ടും ഒരു പ്രതിയായിട്ടൊരു പാർട്ടി ഉണ്ടാവുക, അത്തരമൊരു സ്ഥിതി വിശേഷം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തന്നെയാണ് എന്നുള്ളത് അധികം വിശദീകരണം ആവശ്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.